അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒട്ടുമിക്ക ആളുകളും ഇന്ന് സ്ട്രെസ്ഡാണ്, ദുഃഖിതരാണ്. ടെൻഷന്, അസ്വസ്ഥത, പ്രയാസം അലട്ടുന്നവരാണ് മിക്ക ആളുകളും. അതിന് കാരണം എന്താണെന്നറിയോ? വേണ്ട രീതിയിൽ പരിഗണന ലഭിക്കുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല. ഇതാണ് അതിൻ്റെ കാരണം. അതിൻ്റെ പേരിൽ ഡിപ്രഷൻ, ആൻസൈറ്റി, സ്ട്രെസ്സ്, ഇങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് അധിക പേരും. അതിന് പരിഹാരം എന്താണെന്ന് വെച്ചാൽ, ഉപ്പ സ്നേഹിക്കുന്നില്ല, ഉമ്മ സ്നേഹിക്കുന്നില്ല, മക്കൾ സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് സ്നേഹിക്കുന്നില്ല, തൻ്റെ സ്റ്റാഫ്, തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ വേണ്ട രീതിയിലുള്ള സ്നേഹം ലഭിക്കാത്തതിൻ്റെ പേരിൽ അവരുടെ ഭാഗത്തുനിന്ന് വല്ല അവഗണനയും ഉണ്ടോ എന്നുള്ള സംശയത്തോടുകൂടെ അതിൻ്റെ പേരിൽ ദുഃഖിക്കുന്ന, പ്രയാസപ്പെടുന്ന, സങ്കടപ്പെടുന്ന, അങ്ങനെ ജീവിതം ഒരു ഭാരമായിട്ട് ഓരോ നാളുകളും എണ്ണിക്കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സറൗണ്ടിങ്സിലുണ്ട്. അതിൻ്റെ പരിഹാരം എന്താണെന്നറിയോ? സ്നേഹത്തിൻ്റെ പരിഹാരം, അത് ലഭിക്കുവാനുള്ള മാർഗം ലവ് മീ എന്ന് പറയുന്നതിന് പകരം ലവ് you എന്ന് പറയുക. സ്നേഹം കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ പരാതിപ്പെട്ടത് കൊണ്ടോ എന്നെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടോ ലഭിക്കുന്നതല്ല. പ്രതിധ്വനി ഉണ്ടാകും സ്നേഹത്തിന്. കൊടുത്താൽ കിട്ടുന്നതാണ്, അത്രേ ഉള്ളൂ. അതിൻ്റെ പരിഹാരമായി. അപ്പോൾ മക്കളാവട്ടെ, മാതാപിതാക്കളാവട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, സ്റ്റാഫാവട്ടെ, നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള നാം അസോസിയേറ്റ് അസോസിയേറ്റ് ചെയ്യുന്ന ആരുമാവട്ടെ, നമ്മളെ സറൗണ്ടിങ്സിലുള്ള എല്ലാവരോടും I love you എന്ന് പറയാൻ കഴിയണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, യാ മുആദ് ഇന്നി ഉഹിബ്ബുക ഫില്ല. ഇങ്ങനെ തുറന്ന് പച്ചയിൽ പറയാൻ കഴിയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് മക്കളോടും മാതാപിതാക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും എല്ലാവരോടും പറയാൻ കഴിയണം. സമൂഹത്തിൽ യുളില്ലുഹുമുള്ള യൗമലാ ളില്ല ഇല്ലാ ളില്ലു, ഈ വിഭാഗം ആളുകൾക്ക് മഹ്ശറയിൽ വെച്ച് തണൽ കൊടുക്കും. ഭയങ്കര പ്രയാസപ്പെടുന്ന, സൂര്യൻ്റെ അസഹ്യമായ താപം സഹിക്കാൻ കഴിയാതെ ഞെരിപിരി കൊള്ളുന്ന, പൊറുതിമുട്ടുന്ന ആ സമയത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു അർശിൻ്റെ തണലിട്ട് അവരെ ആദരിക്കും. അതൊരു പ്രത്യേക സീറ്റാണ്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് റജുലാനി തഹാബാഫില്ല, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേർ.
അപ്പോൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ മാർഗത്തിൽ, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി, അല്ലാതെ മറ്റു കാര്യലാഭത്തിനൊന്നുമല്ല, ഇങ്ങനെ സ്നേഹിച്ചാൽ അർശിൻ്റെ തണൽ ലഭിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നേഹം പ്രാക്ടീസ് ചെയ്യുക. പരാതിപ്പെടുന്നതിന് പകരം, സങ്കടപ്പെടുന്നതിന് പകരം അത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും അത് കൊടുക്കാൻ കഴിയുക. നമ്മുടെ മനസ്സിന് സ്നേഹം അങ്ങനെ പ്രവഹിക്കണം, അത് നിർഗളി നിർഗളിക്കണം. സ്നേഹം ആ ഫ്ലോ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറിയാൽ കടുംപിടുത്തമല്ല, വാശിയല്ല, പകയല്ല, ദേഷ്യമല്ല, വിദ്വേഷമല്ല, പിന്നെയോ എല്ലാവരെയും തുറന്ന മനസ്സോടുകൂടെ സ്വീകരിക്കുവാനും സന്തോഷിപ്പിക്കുവാനും സ്നേഹിക്കുവാനും എപ്പോഴാണോ നമുക്ക് കഴിയുന്നത് അപ്പോൾ നമ്മുടെ മനസ്സിൽ സ്നേഹം കളിയാടും, സന്തോഷം കളിയാടും, ആനന്ദം കളിയാടും. നമുക്ക് പിന്നെ ഒരാളോടും വെറുപ്പുണ്ടാവൂല, പരാതി ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല. നമ്മുടെ ലൈഫ് തന്നെ ഹാപ്പിയാകും. അതോടൊപ്പം നാളെ പരലോകത്ത് അർഷിൻ്റെ തണൽ ലഭിക്കാൻ മാത്രം പോന്ന വലിയ പുണ്യമുള്ള ഒരു കാര്യവും കൂടിയാണ് നാം ചെയ്യുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക അർഹമർ റഹീമീൻ.